Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് യുവാക്കളുടെ മരണം വല്ലാത്തൊരു ഷോക്കുണ്ടാക്കി. കാരണം നമ്മളെ ഏറെ അധികം ചിന്തിപ്പിക്കുന്ന രണ്ട് മരണങ്ങളാണ്. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും, നമ്മൾ ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് കൊതിച്ചാലും പടച്ച റബ്ബിൻ്റെ ഒരു വിധിയുണ്ട്. ആ വിധിക്കപ്പുറം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് മരണങ്ങൾ. ഒന്ന് കണ്ണൂർ സ്വദേശിയായ ഒരു ഷംസാദും അതേപോലെ ചേർത്തലക്കാരനായ മറ്റൊരു യുവാവുമാണ്. ഈ ചേർത്തലക്കാരനായ യുവാവ് അബ്ദുള്ള അബ്ദുൽ വാഹിദ് എന്ന് പേരുള്ള ഒരു ഇരുപത്തെട്ടുകാരൻ. അവൻ്റെ വിവാഹ നിശ്ചയമാണ് നാളെ നടക്കേണ്ടിയിരുന്നതാണ് പതിനാറാം തീയതി. അവന് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒമാനിൽ ഭയങ്കരമായിട്ടുള്ളൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. പൊടുന്നനെ ഒരു മഴ പെയ്തു. ആകെ വെള്ളമാകെ അവിടുത്തെ പുഴകളിൽ ചെറിയ അരുവികളിലൊക്കെ വെള്ളം അങ്ങോട്ട് ഒലിച്ചിറങ്ങി. ഈ മലയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം വല്ലാതെ ഒലിച്ചിറങ്ങുന്നൊരു ഒരു വാർത്ത കേട്ടിരുന്നു. ഇദ്ദേഹം ജോലിയുമായി ബന്ധപ്പെട്ടുള്ളൊരു യാത്രയിലായിരുന്നു. ആ യാത്രക്കിടയിലാണ് ഈ ഒരു വെള്ളപ്പാച്ചിൽ, മലവെള്ളപ്പാച്ചിലിൽ അദ്ദേഹത്തിൻ്റെ വാഹനം അപ അകപ്പെട്ടിരുന്നു. ഇന്ന് കേൾക്കുന്നൊരു വാർത്ത, ഈ abdulla vahid എന്ന് പേരുള്ള ഇരുപത്തെട്ട് വയസ്സുള്ള നവവരനായാലും തന്നെ പറയാം, അദ്ദേഹം മരണത്തിന് കീഴടങ്ങി എന്നൊരു വാർത്തയാണ് കേൾക്കാനിട വന്നത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അപ്പം അദ്ദേഹം നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഈ മാസം പതിനാറിനാണോ ഇനി അടുത്ത മാസം പതിനാറിനാണോ വിവാഹ നിശ്ചയം എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി നാട്ടിലേക്ക് വരാൻ തയ്യാറെടുത്ത് നടക്കുന്നതിനിടയിലാണ് ഈ അപകടം നടന്നത്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ചേർത്തലയിലുള്ള ഈ abdulla vahid എന്ന് പേരുള്ള യുവാവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അപ്പോൾ ഇതൊരു വലിയ സങ്കടമാണ്. കാരണം എത്ര സ്വപ്നങ്ങൾ കണ്ട് നടന്നിരുന്നൊരു യുവാവാണ് പൊടുന്നനെ നമ്മളുടെ ലൈഫിലെ പ്രതീക്ഷക്ക് അപ്പുറത്ത് പടച്ച റബ്ബിൻ്റെ ഒരു വിധി, ഇത്ര ആയുസ് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് അള്ളാഹു നിശ്ചയിച്ചത്. നമുക്കൊന്നും അതിൽ ചെയ്യാൻ കഴിയില്ല. അവ അത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം എന്താണ്? നമ്മൾ അഹങ്കരിച്ചും മറ്റും നടക്കുമ്പോൾ ഏത് നിമിഷത്തിൽ എവിടെയാണ് നമ്മുടെ മരണം എന്ന് അറിയില്ല. അതുകൊണ്ട് ഓരോ മരണങ്ങളും നമ്മുടെ ഉള്ളിൽ വളരെ വലിയ പാഠങ്ങളാവണം. മറ്റൊന്ന്, shamsad എന്ന് പേരുള്ള കണ്ണൂർക്കാരനായ ഒരു യുവാവ്, മുപ്പത്തിരണ്ട് വയസ്സാണ്, ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്, ഒരു ചെറിയ മകളുണ്ട്, രണ്ട് ചെറിയ കുട്ടികളാണ്. ഇവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവർ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവർ സൗദിയിൽ ദമാമിലായിരുന്നു താമസം. ഇപ്പോൾ വൈഫും മക്കളൊക്കെ അവിടുന്ന് gulf ഇൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ഒരാഴ്ചയാവുന്നുള്ളൂ. ഇന്ന് കേൾക്കുന്നത് താമസ സ്ഥലത്ത് ഇദ്ദേഹത്തിനെ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നാണ്. shamsad കണ്ണൂർ ഇരിക്കൂറിലാണ് ഷംസാദിന്റെ വീട്. ഭാര്യ ആ ആദില, രണ്ട് ചെറിയ കുട്ടികൾ, ആൺകുട്ടിയും പെൺകുട്ടിയും. എന്താണ് മരണകാരണം എന്നെനിക്കറിയില്ല. മാധ്യമങ്ങളിൽ കണ്ടത് മരണപ്പെട്ടു, താമസ സ്ഥലത്ത് മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടു എന്നാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ? പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?
അവരുടെ മരണകാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവരെ നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളൊക്കെ രണ്ടുപേരുടെയും പൂർത്തിയായി വരുന്നുണ്ട്. ഈ ഈ രണ്ടും ആലോചിച്ച് നോക്ക്, നമ്മൾ എത്ര സന്തോഷകരമായിട്ട് ജീവിക്കുന്ന രണ്ടാളുകൾക്കിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് മരണം കടന്നു വരുന്നത്. പിന്നെ ഇന്ന് വളരെ സവിശേഷമായൊരു ദിവസമാട്ടോ. ഇന്ന് ഏറ്റവും ബർക്കത്തുള്ള ശഅബാനൊരു ദിവസമാണ്. ഈ ദിവസമാണ് നാരിയ സ്വലാത്ത് എന്ന മഹത്തായ സ്വലാത്ത്, കേരളത്തിലെ ഏറ്റവും അധികം പ്രശസ്തി നേടിയ ഒരു സൂഫി സാന്നിധ്യമുള്ള സ്വലാത്താണ് നാരിയ സ്വലാത്ത് എന്ന് പറയുന്നത്. ആ ഒരു സ്വലാത്തിന്റെ രചയിതാവായ മഹാസൂഫി ഗുരു ഇബ്രാഹിം താസിർ അലി അള്ളാഹു വഫാത്തായ ദിവസമാണ്. അദ്ദേഹം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മൊറോക്കക്കാരനാണ്. ഈ ഷേഖ് അബ്ദുസലാം ഇബ്രാഹിം ബിനു മുഹമ്മദ് താസീർ അലി അള്ളാഹു അൻഹു എന്ന ഇബ്രാഹിം താസീർ അലി അള്ളാഹു അദ്ദേഹം വേറെയും പ്രവാചകനോട് ഹബീബായ നബിയോട് അങ്ങേയറ്റം പ്രണയമുണ്ടായിരുന്ന ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു ആശിക്കായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ ഒരു സൂഫി സംബന്ധമായ ഒരു സ്വലാത്ത് നമ്മുടെ എല്ലാ വിഷമങ്ങളെയും കരിച്ചു കളയുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ മുഴുവനും പൂർത്തീകരിക്കാൻ പറ്റുന്ന നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരി സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുമെന്ന് വിശ്വസിക്കുന്ന പരമ്പരാഗതമായ സുന്നി വിശ്വാസികളുണ്ട്. നമ്മളിൽ പലരും അത്തരത്തിൽ ചൊല്ലിയ ആളുകളായിരിക്കും. അദ്ദേഹം മരണപ്പെട്ടൊരു ദിവസമാണെന്ന്. അപ്പൊ നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതിയിട്ട് ആ ഒരു ഹദറത്തിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കണം. ആ ഒരു ദിവസത്തിലാണ് ഈ കുട്ടികളെ മരണവാർത്ത കേൾക്കാനിട വന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ നാരിസ്വലാത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അത്ര എല്ലാവർക്കും പരിചയമുള്ളൊരു സ്വലാത്താണ്. അത് കേൾക്കാത്തവരുണ്ടോ എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു സ്വലാത്ത് രചിച്ചത് ഇബ്രാഹിം താസീർ അലി താസി എന്ന് പറഞ്ഞ മൊറോക്കയിലുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണ്. അപ്പൊ അദ്ദേഹം ഒരുപാട് മേഖലകളിൽ കൈവച്ച വളരെ വലിയൊരു സൂഫി ഗുരുവായിരുന്നു. അദ്ദേഹത്തിന്റെ ഗുരുന ഒരു സൂഫി രീതിയിലേക്ക് വളരെ വൈകിയാണ് അദ്ദേഹം വരുന്നത്. ആ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ പിന്നത്തെ അതിന്റെ ഒരു ഖലീഫയായിട്ട് മാറിയത് ഇദ്ദേഹമാണ്. ഇങ്ങനെ ഒരു സൂഫി സ്വാധീനമുള്ള ആ ഒരു ഷെയ്ഖിന്റെ നാരിസ്വലാത്താണ് നമ്മൾ ചെല്ലല്. അതിന്റെ രചയിതാവായ ആ സൂഫി ഗുരുവിന്റെ മരണപ്പെട്ട ദിവസം കൂടിയാണെന്ന്. അപ്പൊ നമ്മൾ ഈ മരണപ്പെട്ട യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇദ്ദേഹത്തിന്റെ ഹദറത്തിലേക്ക് നമ്മൾ ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ ആ അപ്പം ഈ വിഷ ഈ ദിവസം അങ്ങനെ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു കാര്യവും കൂടി പറഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.